2025 തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ CPIM BJP deal കുറച്ചുകൂടി വ്യക്തമാകുന്ന സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ, തലസ്ഥാന നഗരി, അത് BJPക്ക് വിട്ടുകൊടുത്താൽ തീർച്ചയായും 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPIM-നെ കൈയകഞ്ഞ് സഹായിക്കും എന്നുള്ള ഒരു ധാരണയിലേക്ക് നീങ്ങുന്നു എന്ന റിപ്പോർട്ടാണ് വരുന്നത്. കോൺഗ്രസ് ഈ കാര്യത്തിൽ ശക്തമായി നിലപാട് കടുപ്പിച്ചിരിക്കുകയാണ്. ഒരു രീതിയിലും മതേതര KERALAM ഇതിനോട് പൊറുക്കുകയില്ല, ക്ഷമിക്കുകയില്ല. ഏത് രീതിയിലും വർഗീയതയെ കൂട്ടുപിടിച്ച് ജയിക്കാനാണ് CPIM-ന്റെ ശ്രമം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 100 വാർഡുകളാണ് ഉള്ളത്. കഴിഞ്ഞ തവണ CPIM-ന് 52 സീറ്റുകൾ, അതായത് ഇടത് മുന്നണിയുടെ മൊത്തത്തിലുള്ള നേട്ടത്തിലാണ് 52 സീറ്റുകളുമായി എത്തിയത്. CPIM-ന് കേവല ഭൂരിപക്ഷം ഇല്ല എന്നുള്ളത് എടുത്ത് പറയേണ്ടതാണ്. എന്നാൽ BJPക്കാണ് ഏറ്റവും കൂടുതൽ വോട്ട് ഷെയറുള്ള പൊളിറ്റിക്കൽ പാർട്ടി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ 100 വാർഡുകളിൽ ഒട്ടുമിക്ക വാർഡുകളിലും CPM versus BJP എന്ന രീതിയിലായിരുന്നു ഡയറക്റ്റ് ഫൈറ്റ്. ഈ ഒരു സാഹചര്യത്തിൽ BJP mayor എന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള ശ്രമവുമായി ആണ് കേന്ദ്ര നേതൃത്വം ഇപ്പോൾ നീങ്ങുന്നത്. നമുക്കറിയാം, pinarayi vijayan ഉം CPIM-ന്റെ ഉന്നതരായ പല നേതാക്കളും BJPയുമായി ഇടനില ചർച്ച നടത്താൻ കൃത്യമായി ദൂതരെ അയക്കുന്നു എന്നുള്ള വെളിപ്പെടുത്തൽ ഈ ദിവസങ്ങളിൽ എല്ലാം തന്നെ പുറത്തു വരുന്ന രാഷ്ട്രീയ സാഹചര്യമാണ് ഉടലെടുത്തിരിക്കുന്നത്. അതിലെത്രത്തോളം ശരിയുണ്ട് എന്നത് വലിയ രീതിയിൽ ചർച്ചയാകുമ്പോൾ ചൂടുപിടിച്ച ചർച്ചയാകുന്നത് ADGP Ajith കുമാറുമായി ബന്ധപ്പെട്ട വിഷയമാണ്. അദ്ദേഹം RSS മേധാവിയായ ഹൊസബാളെ കണ്ടതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കൃത്യമായ വ്യക്തത വരുത്തേണ്ടത് അനിവാര്യമാണ്. വകുപ്പ് തലത്തിൽ തന്നെ വലിയ തോതിൽ RSSന്റെ അതിപ്രസരമുണ്ട് എന്ന് കോൺഗ്രസ് വെറുതെ ആരോപിക്കുന്നതല്ല. തൃശ്ശൂരിൽ പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ BJPക്ക് വലിയ രീതിയിലുള്ള നേട്ടം വോട്ട് ഷെയറിൻ്റെ കാര്യത്തിൽ ഉണ്ടായതും അവിടെ 74,800-ലധികം വോട്ടിന്, അതായത് 3.75 ലക്ഷത്തോളം വോട്ടിന് സുരേഷ് ഗോപി വിജയിച്ച് കയറിയതും കൃത്യമായി ഒരു അജണ്ടയാണ്. CPIM-ന്റെ മേയർ, തൃശ്ശൂർ മേയർ സുരേഷ് ഗോപിക്ക് വിജയാശംസകൾ നേർന്നുകൊണ്ടുള്ള പ്രഖ്യാപനം നടത്തിയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ മുടിനാരിഴ കീറി പരിശോധിച്ചാൽ അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് ജനങ്ങൾക്ക് മനസ്സിലാവും. അതായത് അധികാരത്തിൽ കടിച്ചു തൂങ്ങാൻ ഏത് നെറികെട്ട രാഷ്ട്രീയവും കളിക്കാൻ ഇടതുപക്ഷം ഒരുക്കമാണ്. 2026-ലും തുടർഭരണം എന്ന ലക്ഷ്യത്തിനു വേണ്ടി BJPയുമായി ഏതൊക്കെ രീതിയിൽ വിട്ടുവീഴ്ച തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ചെയ്യും എന്നുള്ളതിന് പൂർണ്ണ രൂപം ഇതുവരെയും ആയിട്ടില്ല എന്നുള്ളതാണ് വ്യക്തം. താൽക്കാലികമായി മുഖം രക്ഷിക്കാൻ മാത്രമാണ് EP ജയരാജനെ പാർട്ടിയിൽ നിന്നും ഔദ്യോഗിക ചുമതലയിൽ നിന്നും മാറ്റിയത്. വാസ്തവത്തിൽ EP Jayarajan ഉൾപ്പെടെയുള്ളവർ കൃത്യമായി ഇടനിലക്കാരുടെ വേഷം തന്നെയാണ് കിട്ടിയത് എന്നുള്ളതിന് വ്യക്തമായ തെളിവുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യത്തിൽ നമുക്കറിയാം കോൺഗ്രസിൻ്റെ ആരോപണങ്ങൾ എത്രത്തോളം ശരിയാകുന്നു, എത്രത്തോളം വാസ്തവമാകുന്നു എന്നുള്ളത്.